ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മുടെ രാത്രി ഒരു വിശേഷമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. വയ്യാണ്ട് കിടന്ന് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ വയ്യാതെ തല കുത്തനെ കിടന്നെൻ്റെ സുഹൃത്തുക്കളെ, നിലവിളിയും കൊലവിളിയൊക്കെ ആയിരുന്നു. തലവേദന. രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 5 മണിയായപ്പോൾ എണീറ്റ് കേട്ടോ. എണീറ്റപ്പോഴത്തേക്ക് ഇങ്ങനെ അതുവരെ കുഴപ്പമൊന്നും ഇല്ല, നമ്മൾ കിടന്ന് ഉറങ്ങി അറിഞ്ഞില്ല. ഒരു 5 മണിക്ക് ഓർമ്മ വന്നപ്പം ഇങ്ങനെ തലയ്ക്കൊരു വെട്ടൽ. എന്നിട്ട് വെളിയിരുന്നിട്ട് എടുക്കുന്നുണ്ടേ വണ്ടിയുടെ ഒച്ചപ്പാടുണ്ട്. ഓപ്പൺ ടെറസിലിരുന്നു കൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് വീഡിയോയ്ക്ക് ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി എണീറ്റപ്പോഴത്തേക്ക് ചെറിയൊരു തലവേദനയുണ്ട്. കാര്യമാക്കാണ്ട് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ വെക്കാൻ കണക്കിനൊക്കെ കിച്ചണിലോട്ട് വന്ന് എല്ലാമൊക്കെ സെറ്റാക്കി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശക്കല്ലൊക്കെ എടുത്തൊക്കെ അടുപ്പിൽ വെച്ച് എല്ലാം ആയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല. വയറിൻ്റെ അവിടെ നേ ഉരുണ്ട് കയറി ദേഹമൊക്കെ ഒരുമാതിരി എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. അപ്പം തന്നെ എല്ലാം ഗ്യാസും ഓഫ് ചെയ്ത് വെച്ചിട്ട് എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് കയറി കിടന്ന് രാവിലെ ചേട്ടൻ വന്നപ്പോഴേ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് വിളിച്ച് മടിച്ച് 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 കിടന്ന്. അന്നേരം ആ രാവിലെ വെളുപ്പിനെ പോയി കണ്ടല്ലോ ഇത്രയും വേദന സഹിക്കേണ്ടിയിരുന്നു. കുറയും കുറയും കുറയുമെന്ന് നോക്കി നോക്കി കിടന്നിട്ട് കുറഞ്ഞതുമില്ല. രാത്രി ഉച്ചയ്ക്ക് പിന്നെ 2 മണിയായപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി അവിടെ കൊണ്ട് കാണിച്ച് അവർ ഗുളിക തന്ന് വന്ന് കഴിച്ച് കിടന്ന് ഉറങ്ങി എണീറ്റൊരു 5 മണിയായി എണീറ്റപ്പോൾ 2 മണിക്ക് പോയിട്ട് 2:30 ആയപ്പോൾ വീടെത്തി. 5 മണിയായപ്പോൾ തന്നെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ തന്നെ നമ്മൾ ഓക്കെയായി. രാവിലെ പോയിരുന്നെങ്കിൽ ഇത്രയും വേദന സഹിക്കേണ്ടിയിരുന്നു. അപ്പോൾ ഇതിനിടയിൽ മോള് വന്നു ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ വെച്ച് തന്നു. കഞ്ഞി പോലും എനിക്ക് കുടിക്കാൻ വയ്യാണ്ടൊക്കെയാണ് ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് അവർ മെഡിസിനൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടേ പിന്നീട് മെഡിസിൻ കഴിക്കാവൂന്ന് പറഞ്ഞു. പിന്നെ വന്ന് കഞ്ഞി ഇച്ചിരി കഞ്ഞി വേണം വേണ്ടത് ഇച്ചിരി കഞ്ഞിയും കുടിച്ചും കൊണ്ട് ഗുളികയും കഴിച്ചിട്ട് കയറി കിടന്ന് പിന്നെ എണീറ്റപ്പോൾ ഓക്കെ ആയി. പിന്നെ കുറച്ച് കഞ്ഞിയും കൂടിയൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്ന്. അപ്പം നമ്മുടെ പാചകം രാത്രി പാചകമാണ് നിങ്ങൾ കാണുന്നത്. നാളെ ചേട്ടന് പോകണം. നമ്മൾ ഉച്ചയ്ക്ക് ചേട്ടനൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുമെങ്കിലും നമ്മൾ കിച്ചണിൽ കയറിയില്ലെങ്കിൽ ഒക്കെ പട്ടിണിയാണെന്നേ. ചേട്ടനൊക്കെ സൈഡായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും, പക്ഷെ നമ്മൾ കിച്ചണിലോട്ട് കയറിയില്ലെങ്കിൽ ഒക്കെ തകിടം മറി നമ്മൾ. അതെ. അപ്പോൾ ഉച്ചയ്ക്ക് മീനെന്തോ വാങ്ങിക്കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് വെക്കാനൊന്നും വയ്യ. അപ്പോൾ രാത്രി മീൻ കറി വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എന്തൊക്കെയാണ് വെച്ചതെന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ വെച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പാചകം ഞാൻ തുടങ്ങട്ടെ. കുഞ്ഞു പകുതി പാചകമൊക്കെയായി. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോൺ എടുത്തുകൊണ്ടുവന്ന് നിങ്ങളോട് കഥ പറയുന്നത്. അപ്പം നമ്മുടെ പാചകം ഞാൻ എന്തൊക്കെയാണ് കറിയെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പാചകമൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, എന്നാൽ ചേച്ചി പാചകം തുടങ്ങട്ടെ.
ഓപ്പൺ ടെറസിലിരുന്ന് പച്ചക്കറി അരിയുന്നു. ഓപ്പൺ ടെറസിലിരുന്നു അവിയലിനരിയുന്നു. പുറം കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് ഒരു ജോലി. അതെ, പുറം കാഴ്ചകൾ. പച്ചക്കറിയൊക്കെ പകുതി അരിഞ്ഞ് തീർന്നു കേട്ടാ. അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ച ഫോൺ എടുത്തോണ്ട് വരാം, പുറം കാഴ്ചകൾ കണ്ട് പച്ചക്കറി അരിയാം. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോന്നറിയില്ല. അപ്പം നമ്മുടെ ഒരു പച്ചക്കറി അരിയൽ വീഡിയോയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. വണ്ടികളുടെ ഒച്ചപ്പാട്. 6 മണി സമയം, വണ്ടികളുടെ ഒച്ചപ്പാട്, കിളികളുടെ ചിലക്കൽ, കിളി ചിലക്കൽ, മുറുങ്ങക്ക, വെണ്ടക്ക, പച്ചമുളക്, പച്ചമുളക്, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഐറ്റങ്ങളും ഉണ്ട്. ഇങ്ങനെ ഇപ്പം നമ്മൾ ഓണത്തിന് വാങ്ങിച്ച പച്ചക്കറിയാണേ, ഓണത്തിന് വാങ്ങിയ പച്ചക്കറിയാണ്. വെള്ളരിക്കയൊക്കെ ഒരു പരുവായി. വെള്ളരിക്ക ഒരു പരുവായി. തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണരമ്മ വയനാടൻ മഞ്ഞളിലാറാടി. പുറം മാത്രമേ കുഴപ്പമുള്ളൂ. ഓണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി. ഉത്രാടത്തിൻ്റെ അന്ന് വാങ്ങിയ പച്ചക്കറിയാണ്. ഉത്രാടത്തിൻ്റെ അന്ന് വാങ്ങിച്ച അധികമൊന്നും ഓവറായിട്ടൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇലയടക്കം പിന്നീട് നമുക്ക് ഇലയും അച്ചാറിനുള്ളതും പച്ചക്കറി എല്ലാം കൂടെ ഒരു 300 രൂപയ്ക്കകത്ത്, കൂടുതലൊന്നും ആയില്ല. അതിന് വാങ്ങിച്ച പച്ചക്കറിയാണ്. ഇടയ്ക്കൊരു ദിവസം എന്തൊക്കെയോ വെച്ചു, അവിയല എന്തൊക്കെയോ ഇടയ്ക്ക് വെച്ചു, എന്തൊക്കെയോ ഇടയ്ക്ക് വച്ചു. അപ്പോൾ എന്തായാലും ചേച്ചി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാമെന്നും പറഞ്ഞിട്ട്. ഇനിയുണ്ട്, ഇനിയൊരു തോരത്തിനുണ്ട്, വേണമെങ്കിൽ തോരത്തിനുണ്ട്, വേണമെങ്കിൽ ഒരു കുഞ്ഞ് സാമ്പാർ വെക്കാം. ഒരു ചേമ്പ് വാങ്ങി അന്ന് ഓണത്തിന് പകുതി എടുത്ത് പകുതിയുണ്ട്. ഒരു കുഞ്ഞ് സാമ്പാറും വെക്കാം, ഒരു കുഞ്ഞ് അവിയൽ വെക്കാം. അവിയൽ അത്യാവശ്യം ഒരു അവിയൽ വെക്കാം, ഒരു സാമ്പാർ വെക്കാം, ഒരു തോരത്തിനുണ്ട്. നോക്കട്ടെ, പച്ചക്കറിയൊക്കെ ചീഞ്ഞ് കളയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പച്ചക്കറി ചീഞ്ഞ് കളയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പം എന്താ ഞാൻ കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്യാൻ എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മുടെ പാചകമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാചകമൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തിട്ടുണ്ട്. അയിലയുടെ തല വറുക്കാനിട്ടേക്കുന്നുണ്ട്. അയില മീൻ കറി, ചോറ്, അവിയൽ, സാമ്പാർ. അപ്പം നമ്മൾ ഓണത്തിന് വാങ്ങിച്ച പച്ചക്കറി ഇനിയൊരു തോരത്തിനുണ്ട് കേട്ടോ, തോരൻ വെക്കാനുണ്ട്. ഇപ്പം സാമ്പാറും അവിയലും വെച്ച്, ഇല്ലേ പച്ചക്കറിയൊക്കെ ചീത്തയായി പോകും, അതുകൊണ്ടാണ് ഞാൻ വെച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ പാചകം. കൂടുതൽ ഒന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ മുഷിച്ചിലുണ്ടാക്കുന്നില്ല.